നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഏഴ് ശനിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. അഭയാർത്ഥികളെ അഭയകേന്ദ്രങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്നതിന് മുൻപായി വീട് കണ്ടെത്താൻ അവർക്കായി അനുവദിച്ചിരിക്കുന്ന സമയം നീട്ടി ആഭ്യന്തര മന്ത്രാലയം. നിലവിൽ അനുവദിച്ചിരിക്കുന്ന സമയത്തേക്കാൾ ഇരട്ടി സമയം ഇനി അനുവദിക്കും. രാജ്യത്ത് താമസിക്കുവാൻ അവകാശം നൽകിയ ആളുകൾക്ക് വീടും വരുമാനവും കണ്ടെത്താൻ നൽകുന്ന സമയത്തിന്റെ അളവ് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ശക്തമായിരുന്നു. അൻപത്തിയാറ് ദിവസത്തെ സമയമാണ് ഒരു അഭയാർത്ഥിക്ക് ജീവിതമാർഗവും ഭവനവും കണ്ടെത്താൻ പുതിയതായി അനുവദിച്ചിരിക്കുന്ന സമയം. ഇരുപത്തെട്ട് ദിവസമായിരുന്നു ആദ്യം നൽകിയിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരും ചാരിറ്റികളും ഒരുപോലെ സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. യു കെയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ബക്കിംഗ്ഹാമിലെ വൈസ് ചാൻസലർക്ക് സസ്പെൻഷൻ. ഹൈദരാബാദ് സ്വദേശിയായ ഇന്ത്യൻ യുവതിയുമായി വിവാഹേതര ബന്ധം പുലർത്തിയെന്ന ആരോപണത്തെ തുടർന്നാണ് നടപടി. പ്രൊഫസർ ജെയിംസ് ടൂലിയെയാണ് ഗുരുതര ആരോപണങ്ങൾക്ക് പിന്നാലെ സസ്പെൻഡ് ചെയ്തത്. ടൂളിയിൽ നിന്ന് അകന്നു കഴിയുന്ന ഭാര്യ സിന്ധിയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. നാലായിരം സ്റ്റാഫ് അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അയച്ച ഇമെയിലാണ് ടൂളിയെ സസ്പെൻഡ് ചെയ്ത വിവരം സർവകലാശാല അറിയിച്ചതെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തു. പ്രശ്നം രൂക്ഷമായതോടെ ടൂളിയുടെ തീവ്ര വലതുപക്ഷ വീക്ഷണങ്ങളുടെ പേരിലാണ് സർവകലാശാല അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തതെന്ന് മുതിർന്ന അക്കാദമിക് വിദഗ്ധർ ആരോപിച്ചു. യു കെയുടെ സുരക്ഷാ സാഹചര്യങ്ങൾ വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങൾക്കും ഉയർന്ന അപകട സാധ്യതയ്ക്കും വിധേയമാണെന്ന് വ്യക്തമാക്കി M I five director general Ken McCallum. Russia, Iran, China തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി വർദ്ധിച്ചിരിക്കുകയാണെന്നും അതിനാൽ എം ഐ ഫൈവ് ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും ഭാഗികമായി ശ്രദ്ധ തിരിക്കുകയാണെന്നും ഡയറക്ടർ ജനറൽ പറയുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഇരുപത് ലതൻ ഗൂഢാലോചനകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തടഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. റഷ്യയും ഇറാനും മാഫിയകൾ, ക്രിമിനൽ ഗ്രൂപ്പുകൾ എന്നിവയെ ഉപയോഗിച്ച് യു കെയിൽ ശത്രുതാപരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനോടൊപ്പം ഭീകരവാദ ഭീഷണികളും തുടരുന്നുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴ് മുതൽ നാൽപ്പത്തിമൂന്ന് ഭീകരാക്രമണ ശ്രമങ്ങൾ തടഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. യു കെയിലെ ഏറ്റവും വലിയ ജലവിതരണ കമ്പനിയായ തേംസ് വാട്ടറിന്റെ വലിയ സാമ്പത്തിക വെല്ലുവിളികൾ മറികടക്കാനായി കോവാലിസ് ക്യാപിറ്റൽ അഞ്ച് ബില്യൺ പൗണ്ട് വിലയുള്ള പ്രമേയം മുന്നോട്ട് വെച്ചു. കമ്പനിയുടെ പതിനാറ് ബില്യൺ പൗണ്ടിന്റെ കടബാധ്യത പരിഹരിക്കാനാണ് പ്രമേയം ലക്ഷ്യമിടുന്നത്. ഒരു ബില്യൺ പൗണ്ട് മുൻകൂറായി നൽകുവാനും ബുദ്ധിമുട്ടുന്ന വാട്ടർ കമ്പനിയുടെ ആസ്തികളുടെ വിൽപ്പനയിൽ നിന്ന് നാല് ബില്യൺ പൗണ്ട് സമാഹരിക്കുവാനും കോവാലിസ് പദ്ധതിയിടുന്നുണ്ട്. തേംസ് വാട്ടറിന്റെ പുനഃസംഘടനയ്ക്കായി ഫ്രാൻസിന്റെ സ്യൂസ് ഗ്രൂപ്പിനെ ഒരു ഓപ്പറേറ്റിംഗ് പാർട്ണറായി നിയമിക്കും. യു കെയിൽ ഇതിനോടകം അയ്യായിരം പേർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് സ്യൂസ്. തേംസ് വാട്ടറിന്റെ ആസ്തികൾ മാനേജ് ചെയ്യുന്നതിനും പിരിച്ചുവിടൽ പ്രക്രിയയ്ക്ക് സഹായിക്കുന്നതിനുമാണ് ഇത് ലക്ഷ്യമിടുന്നത്. എന്നാൽ സ്യൂസിന് ഈ പദ്ധതിയിൽ ഓഹരികൾ ഉണ്ടാവില്ല.
ഇന്നലെ ട്രെയിൻ ഗതാഗതം വ്യാപകമായി തടസ്സപ്പെട്ടത് ഡ്രൈവർമാരും മറ്റുള്ളവരുമായുമുള്ള സിഗ്നൽ സംവിധാനത്തിലെ പിഴവ് മൂലമെന്ന് സൂചന. Elizabeth Line, Gatwick Express, Great Northern, Northern ScotRail, South Eastern, Southern, South Western Railway, Thameslink service സർവീസുകളെയെല്ലാം signal സംവിധാനത്തിലെ തകരാർ ബാധിച്ചു. പലയിടങ്ങളിൽ നിന്നും വൈകിയാണ് ഇന്നലെ സർവീസ് നടത്തിയത്. അടിയന്തര സാഹചര്യങ്ങളിൽ ആശയവിനിമയം നടത്താൻ ഉപയോഗിക്കുന്ന onboard G S M R radio സിസ്റ്റത്തിന്റെ തകരാറാണ് സംഭവിച്ചതെന്നാണ് നാഷണൽ റെയിൽവേ വ്യക്തമാക്കുന്നത്. ഡെറക് കൊടുങ്കാറ്റ് രാജ്യത്തേക്ക് എത്തുന്നതിനെ തുടർന്ന് വെയിൽസിന്റെയും തെക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിന്റെയും ഭാഗങ്ങളിലുള്ള മൂന്ന് ദശലക്ഷം ആളുകൾക്ക് സർക്കാരിന്റെ അടിയന്തര ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതുവരെയുള്ള മുന്നറിയിപ്പ് സംവിധാനത്തിന്റെ ഏറ്റവും വലിയ ഉപയോഗമാണിത്. റെഡ് അലർട്ട് പരിധിയിലുള്ള ആളുകൾക്കാണ് പത്ത് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന സൈറനോട് കൂടിയ മുന്നറിയിപ്പ് സന്ദേശം. രാവിലെ പതിനൊന്ന് മണിവരെ മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ വീശിയടിക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട്. ഗതാഗത തടസ്സം, ശക്തമായ തിരമാല, മരങ്ങൾ കടപുഴകി വീഴുക തുടങ്ങിയ ഉണ്ടായേക്കാം. ജീവന് ആപത്തുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ വീട്ടിൽ തന്നെ ജനങ്ങൾ തുടരണമെന്നാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. പ്രീമിയർ ലീഗിൽ ഇന്ന് അഞ്ച് മത്സരങ്ങൾ. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായ ലിവർപൂൾ എവർട്ടനെ നേരിടും. എവർട്ടന്റെ ഹോം ഗ്രൗണ്ടായ ഗുഡിസൺ പാർക്കിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അടുത്ത സീസണിൽ ബ്രാംലി മൂർ ഡോക്കിലെ പുതിയ സ്റ്റേഡിയത്തിലേക്ക് മാറുന്നതിന് മുൻപുള്ള എവർട്ടന്റെ അവസാന മെർസിസൈഡ് ഡെർബി മത്സരമായിരിക്കും ഇത്. കഴിഞ്ഞ കളിയിൽ വോൾസിനെ നാല് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് എവർട്ടൺ. ബുധനാഴ്ച ന്യൂകാസിലിനെതിരെ മൂന്ന് മൂന്നിന് സമനില വഴങ്ങിയ ലിവർപൂൾ വിജയവഴിയിലേക്ക് മടങ്ങാനുള്ള ശ്രമത്തിലുമാണ്. കഴിഞ്ഞ സീസണിൽ ഗുഡിസൺ പാർക്കിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ ട്രോഫി ഗ്രൗണ്ടിൽ ലിവർപൂളിനെ എവർട്ടൺ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെടുത്തിയിരുന്നു. Manchester City, Crystal Palace, Brentford, Newcastle, Aston Villa, Southampton, Manchester United, Nottingham Forest എന്നീ മത്സരങ്ങളും ഇന്ന് നടക്കും. വെല്ലിംഗ്ടണിൽ ന്യൂസിലാൻഡിനെതിരെ നടക്കുന്ന രണ്ടാം ടെസ്റ്റിൽ ഇംഗ്ലണ്ടിന്റെ ആധിപത്യം തുടരുന്നു. ന്യൂസിലാൻഡിനെ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ട് ചെയ്ത ശേഷം ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് എന്ന സ്കോറുമായി അവർ നാനൂറ്റി എഴുപത് റൺസിന്റെ ആകെ ലീഡ് നേടിയിട്ടുണ്ട്. ജേക്കബ് ബെത്തേൽ, ബെൻ ഡക്കറ്റ് എന്നിവർ തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിരണ്ട് റൺസെടുത്ത് പുറത്തായി. ജോ റൂട്ടും ഒലിവ് പോപ്പുമാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.